ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വില പിടിച്ചൊരു നിധി കിട്ടിയൊരു ദിവസമാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു നിധിയാണിത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് യൂട്യൂബിൽ നിന്ന് പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണം കൊണ്ട് മാത്രമാണ് ഇത് കിട്ടിയത്. അപ്പോഴത്തേക്ക് എനിക്ക് കിട്ടിയ സന്തോഷത്തിൽ നിങ്ങളെയും കൂടെ ഒന്ന് പങ്കു ചേർക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് നിങ്ങളെ കാണിക്കാം, അൺബോക്സിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടില്ലേ, ഞാനതൊന്ന് കട്ട് ചെയ്തിട്ട് പ്ലേ ബട്ടൺ നിങ്ങൾക്ക് എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ സന്തോഷത്തിൽ നിങ്ങളെല്ലാവരും ഒന്ന് പങ്കു ചേരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത്രയും നാൾ എനിക്ക് സപ്പോർട്ട് ചെയ്ത് നിങ്ങളെല്ലാവരും ഇനിയും മുമ്പോട്ട് പോകാൻ വേണ്ടി ഇനിയും എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ കൂടെ എന്നും നിങ്ങളുണ്ടാകുമെന്നുള്ള വിശ്വാസമുണ്ട് എനിക്ക്. ഞാൻ യൂട്യൂബിൽ വന്ന കാലം മുതലേ എനിക്ക് ഒത്തിരി കൂട്ടുകാരുണ്ട്. അവരെനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അവരെ ഒന്നും ഞാൻ ഒരു കാലത്തും മറക്കത്തില്ല, ഒരിക്കലും മറക്കത്തില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് എനിക്കിന്ന് ഈ പ്ലേ ബട്ടൺ കിട്ടാനായിട്ട് സാധിച്ചത്. ഇതുപോലെ എല്ലാവർക്കും നല്ല നല്ല ഉയരങ്ങളിലെത്താൻ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവരും നല്ല നല്ല ഉയരങ്ങളിലെത്തട്ടെ. അപ്പം ഞാനിതെന്ത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതിൽ പ്ലേ ബട്ടൺ ആദ്യം ഒരു ഇതാണ് കിട്ടിയിരിക്കുന്നത്, അതായത് സർട്ടിഫിക്കറ്റ് പോലെയാണ് തോന്നുന്നത്. പിന്നെ ദേ പ്ലേ ബട്ടൺ ഇതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ സന്തോഷത്തിൽ നിങ്ങളും കൂടെ പങ്കുചേരണമെന്ന് ഞാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ഞാൻ അതാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഈ പ്ലേ ബട്ടണുമായിട്ട് ഞാൻ വന്നേക്കുന്നത്. അപ്പം ഇതാണ് പ്ലേ ബട്ടൺ. ഇവിടെ വന്നപ്പം മുതൽ കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് കുട്ടികളെല്ലാവരും. നമുക്ക് എനിക്കെൻ്റെ ജീവിതത്തിൽ എനിക്ക് ആദ്യമായിട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കിട്ടിയൊരു സമ്മാനമാണിത്. അപ്പോൾ എനിക്കത് നിധിയാണിത്. ഇത് കണ്ടില്ലേ, എല്ലാവരും കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇനി മുമ്പോട്ടുള്ള യാത്രയിൽ നിങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്നും കൂടി പറയട്ടെ, യൂട്യൂബിനും നിങ്ങൾക്കും എല്ലാവർക്കും പറഞ്ഞാൽ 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 തീരാത്ത അത്രയും നന്ദിയുണ്ട് കേട്ടോ. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി thanks.